ത്രിയേക ദൈവത്തിന് സ്തുതി. പരിശുദ്ധ സഭ യൽദോ നോമ്പിൻ്റെ മൂന്നാമത്തെ ദിവസത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നാം നമ്മെ തന്നെ ശുദ്ധീകരിച്ച്, നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ച് ദൈവത്തിൻ്റെ ബലിപീഠത്തിലേക്ക് അടുത്ത് ചെല്ലുന്ന ഒരു അനുഭവമാണ് ഈ മൂന്നാം ദിവസം നാം ചിന്തിക്കുക, ധ്യാനിക്കുക. സഖറിയ പുരോഹിതൻ പുരോഹിതനിലൂടെയാണ് നാം അത് ചിന്തിക്കുന്നത്. സഖറിയ പുരോഹിതൻ ധൂപമർപ്പിക്കുവാൻ ദൈവനിയോഗത്താൽ ബലിപീഠത്തിൻ്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ പുരോഹിതൻ കാണുന്നത് ധൂപ ധൂപപീഠത്തിൻ്റെ വലതുഭാഗത്ത് ദൈവത്തിൻ്റെ ദൂതൻ ഇറങ്ങി വന്ന് തന്നെ സ്വീകരിക്കുവാൻ, ദൈവത്തിൻ്റെ അരുളപ്പാട് അറിയിക്കുവാൻ വന്ന് നിൽക്കുന്നതാണ് സഖറിയ പ്രവാചകൻ കാണുന്നത്. ആ നിൽക്കുന്ന ദൂതനെ കണ്ട് ഭയത്തോടുകൂടെ വിറയലോടുകൂടെ നിൽക്കുന്ന സഖറിയാവിനെ ധൈര്യപ്പെടുത്തുന്ന അനുഭവം നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്, നാം ശുദ്ധീകരിച്ച് നാം നമ്മെ തന്നെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു കഴിയുമ്പോൾ ദൈവത്തെ നമുക്ക് നേ മുഖാമുഖമായി കാണുവാൻ, ദൈവത്തോട് മുഖാമുഖമായി സംസാരിക്കുവാൻ നമുക്ക് കഴിയുമെന്ന ഒരു അനുഭവമാണ് ഇന്ന് നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. ഒന്ന് രാജാക്കന്മാരുടെ പുസ്തകം നാം പഠിക്കുമ്പോൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു, ശലോമോന് കൊടുക്കുന്ന ഒരു വലിയ ഉറപ്പുണ്ട്. ദൈവം ഇറങ്ങി വന്ന് ശലോമോന് കൊടുക്കുന്ന ഒരു ഉറപ്പാണ്, നീ ഈ സന്നിധിയിൽ സമർപ്പിച്ചിരിക്കുന്ന ഈ ആലയത്തിൽ എൻ്റെ കണ്ണും എൻ്റെ ഹൃദയവും എല്ലായ്പ്പോഴും ഇവിടെ ഇരിക്കുമെന്ന് ദൈവം കൊടുക്കുന്ന ഒരു ഉറപ്പുണ്ട്. ദൈവസന്നിധിയിൽ സമർപ്പിച്ച പ്രതിഷ്ഠിച്ച ആലയത്തിൽ എൻ്റെ കണ്ണും എൻ്റെ ഹൃദയവും എപ്പോഴും ഇരിക്കുമെന്ന് ഞാൻ എന്നെ തന്നെ ശുദ്ധീകരിച്ചുകൊണ്ട്, ഞാൻ എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് വരുമ്പോൾ എന്നെ കാണാൻ, എൻ്റെ ഹൃദയത്തെ അറിയാൻ, എന്നെ തിരിച്ചറിയാൻ എൻ്റെ ദൈവത്തിൻ്റെ ശക്തി അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ ആത്മാവ് അവിടെ ഉണ്ട് എന്ന ബോധ്യത്തോടുകൂടെ ഞാൻ ദൈവസന്നിധിയിലേക്ക് വരുമ്പോൾ എന്നെ എൻ്റെ ദൈവം കാണുന്നുവെന്ന പൂർണ്ണ ബോധ്യം എനിക്കുണ്ടാകണം. ഇന്ന് പ്രഭാതത്തിൽ ഈ ശബ്ദം കേൾക്കുന്ന എനി നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ കേൾക്കാൻ, നിങ്ങളെ അറിയാൻ, നിങ്ങളെ കാണാൻ ദൈവത്തിൻ്റെ ആലയത്തിൽ കാത്തിരിക്കുന്നു എന്ന ഒരു ഉറപ്പാണ് ഈ പ്രഭാതത്തിൽ എനിക്ക് തരാനായിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ആലയത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരു ഉറപ്പ് എനിക്കുണ്ടാകണം. എന്നെ കാണാൻ, എന്നെ കേൾക്കാൻ, എന്നെ അറിയാൻ എൻ്റെ ദൈവം ഉണ്ട് എന്ന ആ പൂർണ്ണ ബോധ്യം. ആ പൂർണ്ണ ബോധ്യത്തോടുകൂടെ ദൈവസന്നിധിയിലേക്ക് നമുക്ക് അടുത്തു വരാം. ഈ മൂന്നാമത്തെ ദിവസം ഒരു ഉറപ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എൻ്റെ ദൈവം എന്നെ കാണുന്നു, എൻ്റെ ദൈവം എൻ്റെ ഹൃദ എൻ്റെ ഹൃദയത്തിലെ വേദനകളെ അറിയുന്നു, എൻ്റെ എന്നെ മുഴുവനുമായി എൻ്റെ ദൈവം അറിയുന്നു എന്ന ബോധ്യത്തോടുകൂടെ നമുക്ക് ദൈവസന്നിധിയിലേക്ക് ചേർന്ന് വരുവാൻ ഇടയാക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവസന്നിധിയിൽ നമുക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. നമുക്ക് ശലോമോന് കൊടുത്ത ഉറപ്പ് അത് എനിക്ക് തന്ന ഉറപ്പാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാം. എൻ്റെ കണ്ണും എൻ്റെ ഹൃദയവും എല്ലാപ്പോ എല്ലായ്പ്പോഴും ഇവിടെ ഉണ്ട് എന്ന് ഉറപ്പ് തന്ന സർവശക്തനായ ദൈവമേ, ഞങ്ങൾ അതങ്ങനെ തന്നെ വിശ്വസിക്കുന്നു. ഞങ്ങളെ നീ കാണുന്നു, ഞങ്ങളെ നീ അറിയുന്നു. ഞങ്ങളെ അറിയുന്ന ദൈവമേ, ഞങ്ങൾ അറിയ ഞങ്ങളാകേണ്ടതുപോലെയാകാൻ അവിടുത്തെ കൃപയും ശക്തിയും ഉപവാസവും പ്രാർത്ഥനയോടുകൂടി ഇരിക്കുന്ന ഈ നാളുകളിൽ ഞങ്ങൾ അനുഭവിപ്പാൻ തക്കവണ്ണം അവിടുന്ന് ഞങ്ങളെല്ലാവരെയും സഹായിക്കണം, ശക്തീകരിക്കണം. ഞങ്ങളെ പകലിലെ എല്ലാ അധ്വാനങ്ങളും എല്ലാ കാര്യങ്ങളും അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ സാന്നിധ്യ ബോധത്തോടുകൂടി നിർവഹിക്കുവാൻ ഞങ്ങളെല്ലാവരെയും ഇടയാക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.